ബഹ്റൈന്റെ അഭിമാനമാണ് അൽ മുന്തിർ. ആദ്യത്തെ മെയ്ഡ് ഇൻ ബഹ്റൈൻ ഉപഗ്രഹമായ അൽ മുന്തിർ സിഗ്നലുകൾ അയച്ചു തുടങ്ങിയതായി ബഹ്റൈൻ ബഹിരാകാശ ഏജൻസി ബി എസ് എ അറിയിച്ചിരിക്കുകയാണ്. ഗ്രൗണ്ട് സ്റ്റേഷൻ വഴി നിരവധി സിഗ്നലുകൾ ലഭിച്ചെന്നും ഉപഗ്രഹം ഭ്രമണപഥത്തിൽ സ്ഥിരത കൈവരിച്ചെന്നും ബി എസ് എ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഉപഗ്രഹത്തിന്റെ കോർ സിസ്റ്റങ്ങൾ നിർദ്ദിഷ്ട സാങ്കേതിക പാരാമീറ്ററുകൾക്കുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് സൂചിപ്പിക്കുന്ന ഇൻകമിംഗ് ഡാറ്റയുമുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം പതിനഞ്ചിനാണ് ഉപഗ്രഹം വഹിച്ചുകൊണ്ടുള്ള Space X Falcon nine rocket അമേരിക്കയിലെ കാലിഫോർണിയയിലുള്ള വാഗൻബർഗ് സ്പേസ് ഫോഴ്സ് ബേസിൽ നിന്ന് പറന്നുയർന്നത്. ട്രാൻസ്പോർട്ടർ തേർട്ടീൻ ദൗത്യത്തിന്റെ ഭാഗമാണ് ഉപഗ്രഹം. രാജ്യത്തെ കാലാവസ്ഥ, പരിസ്ഥിതി, കര, കടൽ തുടങ്ങിയവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും ഡാറ്റകളും വിശകലനം ചെയ്യാൻ എ ഐയുടെ സഹായത്തോടെയാണ് അൽമുന്തിർ നിർമ്മിച്ചത്. Medium resolution space camera, artificial intelligence അധിഷ്ഠിത ഇമേജ് പ്രോസസ്സിംഗ്, സൈബർ സുരക്ഷാ മൊഡ്യൂൾ, റേഡിയോ ട്രാൻസ്മിഷൻ പേലോഡ് തുടങ്ങിയവ ഉപഗ്രഹങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഉപഗ്രഹം അതിന്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ച ഉടൻ തന്നെ സിസ്റ്റം ആക്ടിവേഷൻ ആരംഭിക്കുകയും പവർ സിസ്റ്റം ആദ്യം ഓണാവുകയും അതുവഴി മറ്റ് സിസ്റ്റങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങുകയും ചെയ്തുവെന്ന് അൽ മുന്തിറിന്റെ പ്രൊജക്ട് മാനേജർ പറഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പേലോഡ് ഉൾപ്പെടെയുള്ള നാല് സാങ്കേതിക പേലോഡുകളിലേക്ക് പോകുന്നതിന് മുമ്പ് ടീം നിലവിൽ ആശയവിനിമയം, നിയന്ത്രണം, ഓറിയന്റേഷൻ നിർണയം തുടങ്ങിയ കോർ സിസ്റ്റങ്ങൾ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്.